നമസ്കാരം. മലയാളികളുടെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയുമുള്ള കാത്തിരിപ്പിനൊടുവിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കേരളത്തിൽ BJP account തുറക്കുന്നതിന് മുൻപേ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ തന്നെ 2 വർഷത്തേക്ക് മന്ത്രിയായി പരിഗണിക്കരുത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആവശ്യം. ആ ആവശ്യം തിരസ്കരിച്ചുകൊണ്ട് മോദിയും അമിത്ഷായും മന്ത്രിയാകാൻ പറഞ്ഞു. സുരേഷ് ഗോപി മന്ത്രിയായി. കഴിഞ്ഞ മോദി മന്ത്രിസഭയിലെ മന്ത്രിമാരായിരുന്ന രണ്ടുപേരും സ്ഥാനം നിഷേധിക്കപ്പെട്ട പുറത്തു നിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ തൻ്റെ മികവ് കൊണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ ഇടം നേടുന്നത്. മോഹൻലാൽ അടക്കമുള്ളവർ ആശംസിച്ചതുപോലെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപേ നന്മ ചെയ്ത് സമൂഹത്തെ സേവിച്ച് ഒടുവിൽ അതിൻ്റെ പ്രതിഫലമായി കിട്ടിയതാണ് സുരേഷ് ഗോപിക്ക് ഈ മന്ത്രിസ്ഥാനം. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കൽ പോലും പാർലമെന്റിൽ മത്സരിച്ച് ജയിച്ചിട്ടില്ലാത്ത 4 പേർ ഇതിനു മുൻപ് മലയാളികളായി BJP സർക്കാരുകളിൽ മന്ത്രിയായിട്ടുണ്ട്. ഒ രാജഗോപാലായിരുന്നു ആദ്യം ആ പദവിയിലെത്തിയതെങ്കിൽ പിന്നീട് അൽഫോൻസ് കണ്ണന്താനവും വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും മന്ത്രിമാരായി. അങ്ങനെ ഇതിനു മുമ്പ് 4 പേർ ഇരുന്ന കസേരയിലേക്കാണോ ഇത്രയേറെ ആരവത്തോടെ കേരളത്തിലെ BJPയുടെ അടിത്തറ തന്നെ വിപുലപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം സമ്മാനിച്ച സുരേഷ് ഗോപിയെ കൊണ്ടിരുത്തുന്നത്? മറ്റ് 4 പേരും രാഷ്ട്രീയം തൊഴിലായി സ്വീകരിച്ചതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ഏത് മന്ത്രി പദവിയും മഹത്തരമാണ്. എന്നാൽ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സുരേഷ് ഗോപി തൻ്റെ കരിയർ ഉപേക്ഷിച്ചുകൊണ്ട് മന്ത്രിയാകുമ്പോൾ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം കൊടുത്താൽ മതിയോ? ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാതിരുന്നത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തതുപോലെ സ്വതന്ത്ര ചുമതലയുള്ള ഒരു വകുപ്പെങ്കിലും കൊടുക്കേണ്ടിയിരുന്നില്ലേ സുരേഷ് ഗോപിക്ക്? എന്തുകൊണ്ടായിരിക്കാം സുരേഷ് ഗോപിക്ക് ഈ അവസരം നിഷേധിക്കപ്പെട്ടത്? അമിത ആത്മവിശ്വാസമാണ് സുരേഷ് ഗോപിക്ക് വിനയായത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ച് കേരളത്തിൽ BJPക്ക് അടിവേരിടാൻ കേന്ദ്ര നേതൃത്വം ഒരുക്കിയ ഉത്തരവാദിത്വം ഭംഗിയായി സുരേഷ് ഗോപി നിർവഹിച്ചെങ്കിലും പിന്നീടുണ്ടായ ചില നീക്കങ്ങളും വർത്തമാനങ്ങളും BJP നേതൃത്വത്തെ അസ്വാരസ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. താൻ മന്ത്രിയാകാൻ ഒരുക്കമാണ്, എന്നാൽ സിനിമയിൽ കൂടി തുടരാൻ അവസരം തരണം എന്ന് ആവശ്യപ്പെട്ടത് അസ്വസ്ഥതയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. മോദി കഠിനാധ്വാനിയും ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ മുമ്പോട്ട് പോകുന്ന ആളുമാണ്. മോദിക്ക് ഇഷ്ടം 24 മണിക്കൂറും ജോലിയെടുക്കുന്ന മന്ത്രിമാരെയാണ്. രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനുമൊക്കെ മോദിയുടെ ഇഷ്ടക്കാരായി മാറിയത് അവരുടെ കഠിന പ്രയത്നം കൂടി കണക്കിലെടുത്താണ്. എന്നിട്ടും അവരെ മാറ്റി നിർത്തി സുരേഷ് ഗോപിയെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചപ്പോൾ സിനിമ കൂടി ഒപ്പം വേണം എന്ന് ശാഠ്യം പിടിച്ചത് അസ്വസ്ഥതയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് ഡൽഹിയിലെ ചില വൃത്തങ്ങൾ സൂചന നൽകുന്നു. സിനിമ മാറ്റിവെക്കാതെ മന്ത്രിയാകാൻ ഇറങ്ങിയാൽ അത് ശരിയാവില്ല എന്ന തിരിച്ചറിവാകാം മറ്റൊരു മുതിർന്ന മന്ത്രിയുടെ കീഴിൽ സഹമന്ത്രി സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കിനി സിനിമയുമായി മുമ്പോട്ട് പോകാൻ കഴിയും.
സഹമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾ കുറച്ചു കാലത്തേക്ക് മാറ്റിവെച്ച് സിനിമാ അഭിനയം തുടരുന്നതിന് എതിർപ്പൊന്നുമുണ്ടാകാൻ ഇടയില്ല. എന്ന് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുന്നുവോ, സിനിമ മാറ്റിവെക്കുന്നുവോ, അന്നായിരിക്കും സുരേഷ് ഗോപിക്ക് കൂടുതൽ ഉത്തരവാദിത്തം ലഭിക്കുക. എന്നാൽ പിന്നെയും ഒരു വിഷയമുണ്ട്. സുരേഷ് ഗോപിയുടെ പക്വതയില്ലാത്ത ചില ഇടപെടലുകൾ, പറച്ചിലുകൾ മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി എങ്ങനെ ശോഭിക്കും എന്നതിനെക്കുറിച്ച് ചിലർക്കെങ്കിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. BJP-കാരനല്ലാത്ത ഒരാൾ സുരേഷ് ഗോപിയെ അറിയിക്കണം എന്ന് പറഞ്ഞ് എനിക്കിട്ട ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുക.
അതായത് ഈ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുമായി ഏറ്റവും അടുത്ത ആൾക്കാരോ ആരെങ്കിലുമായിട്ടോ പരിചയമുണ്ടെങ്കിൽ അവരോട് ഒരു കാര്യം സൂചിപ്പിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പ്രസ്താവനകളൊക്കെ നോക്കുമ്പം, അതായത് എനിക്ക് മന്ത്രിയാവണ്ട, എനിക്ക് 10 വകുപ്പുകളുടെ ഏകോപനം കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ പറയുമ്പം ഈ മന്ത്രിസഭ എങ്ങനെയാണെന്നോ മന്ത്രിമാരെങ്ങനെയാണെന്നോ വകുപ്പുകളുടെ പ്രവർത്തനം എങ്ങനെയാണെന്നതിനെ കുറിച്ചൊന്നും പുള്ളിക്കൊരു ധാരണയുമില്ല എന്നുള്ളതാണ് ആ ഒരു പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം അത്തരത്തിലുള്ള ഒരു മൈൻഡായിട്ടാണ് പുള്ളി മന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നതെങ്കിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പുള്ളിയുടെ ആ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരും പുള്ളിയും ആയിട്ട് ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം ഒരു മന്ത്രി എന്ന രൂപത്തിലുള്ള ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് പുള്ളിക്ക് ധാരണ വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം പുള്ളിയുമായിട്ട് പരിചയപ്പെട്ട ആരോടെങ്കിലും കൃത്യമായി ഒന്ന് പറയുക, പുള്ളിക്ക് നല്ല ഭരണപരമായി നല്ല പരിചയമുള്ള ഒരാളെ ആദ്യത്തെ കുറച്ച് കാലത്തേക്കെങ്കിലും പുള്ളിക്കൊരു അസിസ്റ്റ് ചെയ്യാൻ വിട്ടുകൊടുക്കുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം ആദ്യ കാലങ്ങളിൽ തന്നെ വൻ നെഗറ്റീവ് ഉണ്ടാകും. കാരണം എന്താ വെച്ചാല് പുള്ളി അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പം അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അതിന് പറഞ്ഞു വാക്കാൽ ഒരു മന്ത്രി അത് അങ്ങനെ അങ്ങോട്ടാക്കിക്കോ ഇതിങ്ങനെ അങ്ങോട്ടാക്കിക്കോ എന്ന് പറഞ്ഞാല് അവർക്കത് ചെയ്യാൻ പറ്റില്ല. അവർക്കതിൻ്റെതായ അവർ ചെയ്യുമ്പം അതിന്റെ procedures and rules and regulations എല്ലാം നോക്കി മാത്രമേ ഒരു കാര്യം തീരുമാനിക്കാനോ ചെയ്യാനോ പറ്റുള്ളൂ. പക്ഷെ മന്ത്രി എന്ന രൂപത്തിൽ പുള്ളി അങ്ങനെ പറയും. അത് ആദ്യം ഒന്ന് കുറച്ച് സമയമൊക്കെ അങ്ങ് പോകുമെങ്കിലും പിന്നീട് ക്ലാഷുകളായി മാറി അത് പൊട്ടി പുറത്തേക്ക് മീഡിയകളിലേക്കൊക്കെ എത്തി ഫുൾ നെഗറ്റീവിലേക്ക് പോകും. അപ്പം തുടക്കം തന്നെ ഇത്തരത്തിലുള്ള ഭരണകാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുള്ള ഒരാളെ പുള്ളിയുടെ PA ആയിട്ടോ വല്ലതും വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറെ കൂടെ നല്ലതായിരിക്കുമെന്നൊന്ന് സൂചിപ്പിച്ചേക്ക് കേട്ടോ.
സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം കേന്ദ്രമന്ത്രിയായി ശോഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സും മനുഷ്യസ്നേഹവും മഹത്താണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അത് അംഗീകരിക്കുമ്പോഴും ഇത്തരം ചില വിമർശനങ്ങൾ സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നത് നല്ലതാവും. രാഷ്ട്രീയ പ്രവർത്തനം സിനിമാഭിനയം പോലല്ല. തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ ഒരുപക്ഷെ ഇതൊക്കെ മതിയാവും. എന്നാൽ മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭരണം മുമ്പോട്ട് പോവുക അസാധ്യമാകും. അങ്ങനെ സംഭവിച്ചാൽ കഠിനാധ്വാനിയായ മോദി ക്ഷമിച്ചെന്ന് വരില്ല. സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന ഈ ജനപിന്തുണയും സുരേഷ് ഗോപിയുടെ കരുണാർദ്രമായ മനസ്സും അദ്ദേഹത്തെ ഒരു മികച്ച നേതാവാക്കി മാറ്റട്ടെ എന്നാണ് അഭ്യർത്ഥന. എതിരാളികൾ പരിഹസിച്ചും ട്രോളിയും വളർത്തി വലുതാക്കിയ സുരേഷ് ഗോപി തൃശ്ശൂർ പിടിക്കും എന്ന് കട്ടായം പറഞ്ഞ് 5 വർഷം അവിടെ കഠിന പ്രയത്നം ചെയ്ത് അത് പിടിച്ചെടുത്തതോടെ തൃശ്ശൂർ മോഡൽ അല്ലെങ്കിൽ സുരേഷ് ഗോപി മോഡൽ സ്ഥാപിതമായിരിക്കുന്നു. ആ സുരേഷ് ഗോപി ഒരു ഇഞ്ചു പോലും പിഴയ്ക്കാതെ വിജയശ്രീലാളിതനാകണം എന്ന് തന്നെയാണ് കേരളം ആഗ്രഹിക്കുന്നത്.